കണ്ണാടിയൊക്കെ ഇട്ടിട്ട് എവിടേക്കാണോ എന്തോ. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇമ്മാതിരി ലുക്കൊക്കെ ഇട്ടിരിക്കുന്ന വല്യമ്മയാണിത്. എന്താ ചേല്, ആ ചിറിയും, എൻ്റെ മോനെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉമ്മാൻ്റെ ഫാമിലിയിൽ ഒരാൾക്ക് വയ്യാണ്ട് കിടക്കുന്നതൊക്കെ നോക്കി ഉമ്മ അവിടെ നിന്ന് കുറച്ച് സെൻറ്റിമെൻ്റലായിട്ടൊക്കെ കൂട്ടം കൂട്ടിയിട്ട് അവിടെ നിന്ന് നേരെ എസ് ബിയിലൊക്കെ പോയിട്ടൊരു ബീഫ് റോളൊക്കെ കഴിച്ച്, ഇത് ബീഫ് റോളാണ്, അത് ടേസ്റ്റ് ചെയ്തിട്ടിരിക്കണം ഉമ്മ. അങ്ങനെ ചോക്ലേറ്റ് ഷേക്കും പിന്നെ ക്രിസ്പി പഴംപൊരി കാര്യങ്ങളൊക്കെ കഴിച്ച് വീഡിയോ നോക്കിയിട്ട് ഷേക്ക് കുടിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ എസ് ബിയിലെ യു ഊഞ്ഞാലിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് നേരെ മൂത്തുമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് മൂത്തുമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് ഞങ്ങളിങ്ങനെ ഹാളിലിരുന്ന് അവിടെ നിന്ന് നേരെ മൂത്തുമ്മാൻ്റെ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്കെത്തി. വീട്ടിലേക്കെത്തി ഷൂ അഴിച്ചിട്ട് നോക്കുമ്പോൾ വല്യമ്മ കിടക്കണ സ്റ്റൈൽ കണ്ട, പതിനേഴിൻ്റെ പൂങ്കരൾ, അതാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ. പിന്നെ പൂച്ചക്കുട്ടി ഷെൽഫിലൊക്കെ കയറി കളിക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ മെല്ലെ പോയി കിടന്നു. അപ്പോൾ ബാക്കി പിന്നെ.